ഉസ്താദെ, ബിസിനസ് വളരെ മോശമാണ്, ഒരാളും കടയിലേക്കൊന്ന് കയറുന്നു പോലുമില്ല, വലിയ പ്രയാസത്തിലാണ്, സ്ഥാപനത്തിൽ ആരും കയറുന്നില്ല അല്ലേ? എങ്കിലൊരു പരിഹാരമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ഒരുപാട് ആളുകൾ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. അവർ നിരന്തരമായി പറയുന്ന ഒരു കാര്യമാണ്, ഉസ്താദെ, ഒരു കച്ചവടം തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ആദ്യമൊക്കെ കച്ചവടമുണ്ടായിരുന്നു, ഇന്ന് ബിസിനസ് നടക്കുന്നില്ല. പച്ചക്കറി കടയാവട്ടെ, ടെക്സ്റ്റൈൽസ് ആവട്ടെ, ഏതേത് കടയാവട്ടെ, പക്ഷേ കച്ചവടം നടക്കുന്നില്ല. വലിയ വിഷമത്തിൽ വലിയൊരു സംഖ്യ ഇൻവെസ്റ്റ് ചെയ്ത് പിന്നീട് തിരിച്ച് റിട്ടേൺ ഒന്നും കിട്ടാതെ വലിയ പ്രയാസപ്പെടുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. എങ്കിൽ അവർക്കൊരു പരിഹാരം വേണമല്ലോ, ഒരാത്മീയമായ പരിഹാര മാർഗം, കച്ചവടം വർദ്ധിക്കാൻ കാരണമാകുന്ന ഒരാത്മീയമായ പരിഹാരമാർഗം. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് അവസാനം വരെ നിങ്ങളൊന്ന് ശ്രദ്ധയോടുകൂടി കേൾക്കണം. നോക്കൂ, നിങ്ങൾ രാവിലെ പോയി കട തുറക്കില്ലേ? രാവിലെ നമ്മൾ ചെന്ന് ആദ്യമായി കട തുറക്കുന്ന സമയത്ത്, കട തുറന്നു കഴിഞ്ഞതിന് ശേഷം ആദ്യം തന്നെ കടയിലേക്ക് കയറി 7 തവണ soorathul luha പാരായണം ചെയ്യുക. soorathul luha എന്ന് പറഞ്ഞാൽ വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ എന്ന് തുടങ്ങുന്ന soorathul luha. ഈ soorathul luha നിങ്ങൾ കടയിലേക്ക് കയറിയതിനു ശേഷം 7 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. നമുക്കൊക്കെ അറിയുന്ന സൂറത്തല്ലേ, വളരെ കുറഞ്ഞ സമയം മതിയല്ലോ. എന്നിട്ട് പാരായണം ചെയ്തു കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി നിങ്ങൾ പ്രത്യേകമായി സ്വലാത്തുകളൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യുക. പ്രത്യേകമായി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വലിയ കച്ചവടം ഉണ്ടാകാൻ, നിങ്ങളുടെ കച്ചവടം ഇരട്ടിയാകാൻ ഇതൊക്കെ വലിയ കാരണമായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കച്ചവടത്തിലൊക്കെ വലിയ വർധനവ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.